ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെടിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് നേരത്തെ ഒരു മഴ ഉണ്ടായിരുന്നു, അത് പോയിപ്പോൾ ആദ്യം വെയിലറച്ചു. നല്ല അടിപൊളി ചെടി. ഇന്നാളിട്ടിനൊരു ചെടിയുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കാണുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ പൂക്കളിൽ വെച്ച് ഓർക്കിഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചെടികളാണ്, പൂവില്ലാത്ത ചെടികൾ. കുറ്റിമുല്ല, ഉള്ളിച്ചെടി. ഇത് കൂണാണോ? ആ കൂണ് കൂണ്. ആ മക്കളെ, അടിപൊളി കൂണ് ഒന്നുകൂടി ഉണ്ട്. ചില കൂണ് നമ്മൾ ഒരിക്കലും ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ, വിഷാംശമുള്ള കൂണുണ്ടാവും. അപ്പോൾ വിഷാംശമില്ലാത്ത കൂണ് നോക്കിയിട്ട് എടുക്കണം. അതെനിക്കറിയില്ല. നിങ്ങളൊരിക്കലും കൂണെടുത്ത് അപ്പാട് കറി വെച്ച് കഴിക്കരുത്. ചില കൂണിൽ വിഷാംശങ്ങളുണ്ടാവും, മരണം വരെ സംഭവിക്കാനിടയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കൂണൊന്നും ഒരിക്കലും എടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ചെടിയിലേക്ക് തന്നെ വരാം.